ആനയില്ലാതെ എന്തുത്സവം, എന്താഘോഷം? ഉത്സവം കാണാൻ പോകുന്നത് തന്നെ ആനയെ കാണാൻ വേണ്ടിയാണ് അല്ലേ? ആനകൾക്ക് വേണ്ടി നമ്മുടെ കേരളത്തിൽ ഫാൻസ് ഗ്രൂപ്പ് തന്നെയുണ്ട്. ആനയില്ലാതെയും ഉത്സവങ്ങൾ ഉണ്ടെങ്കിലും നെറ്റിപ്പട്ടവും കോലവും വെഞ്ചാമരവും ആലവട്ടവുമായി നിൽക്കുന്ന ആനകളാണ് ഉത്സവങ്ങൾക്ക് ചന്തം പകരുന്നത് എന്ന അഭിപ്രായക്കാരാണ് ഭൂരിഭാഗം പേരും. അടുത്തിടെ യന്ത്രസഹായത്തോടെ പ്രവർത്തിക്കുന്ന കൃത്രിമ ആനകളെ രംഗത്തെത്തിയെങ്കിലും ആനച്ചൂരിയില്ലാതെ ഉത്സവ പറമ്പുകളെ മലയാളി സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. മുൻപ് കേരളത്തിലുണ്ടായിരുന്ന ആനകൾ 700ഓളമാണ്. നിലവിലുള്ളത് 430 ആനകളും. എഴുന്നള്ളിപ്പുകൾക്ക് ഉപയോഗിക്കുന്നത് 200ഓളം ആനകളെയും. ഉത്സവങ്ങളാണെങ്കിൽ പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുകയും ചെയ്യുന്നു. നാട്ടാന ക്ഷാമത്തിൽ നട്ടം തിരിയുകയാണ് ഉത്സവ കമ്മിറ്റിക്കാരും ദേവസ്വങ്ങളും. നിരവധി ആനകൾ അടുത്ത കാലത്ത് ചരിഞ്ഞു. പുതിയ ആനകളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരാനുള്ള നിയമവും ഇല്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ എത്തിക്കാൻ ഉപകരിക്കും വിധം ആന കൈമാറ്റത്തിന് അനുമതിയായത് ദേവസ്വങ്ങൾക്കും ഉത്സവ കമ്മിറ്റികൾക്കും ആശ്വാസമായി. ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റുള്ള ഏത് ആനയും എവിടേക്ക് വേണമെങ്കിലും കൈമാറാം. കേന്ദ്ര സർക്കാർ ഇതു സംബന്ധിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. കേരളത്തിൽ 100ഓളം പേർ ആനകളെ വാങ്ങാൻ സന്നദ്ധരായി നിൽക്കുന്നുമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ആനയെ രജിസ്റ്റർ ചെയ്ത സ്ഥലത്തെ വനംവകുപ്പ് ഡെപ്യൂട്ടി കൺസർവേറ്ററാണ് ആന കൈമാറ്റത്തിന്റെ അപേക്ഷ പരിഗണിക്കേണ്ടത്. കൈമാറുന്ന ആനയെ വെറ്റിനറി ഡോക്ടർ പരിശോധിക്കുകയും ആരോഗ്യസ്ഥിതി വിലയിരുത്തുകയും വേണം. അതേസമയം നാട്ടാനച്ചട്ടം സംബന്ധിച്ച് വനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് യോഗം വിളിച്ചിട്ടുണ്ട്. അതിലേക്ക് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളെ ക്ഷണിച്ചിട്ടില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതിക്കുള്ള ചട്ടങ്ങളാണ് ഒരുങ്ങുന്നത്. ചട്ടം നിലവിൽ വരുന്നതോടെ ആന കൈമാറ്റം സുഗമമാക്കുകയും ഉത്സവങ്ങളിലെ ആനക്ഷാമത്തിന് പരിഹാരമാവുകയും ചെയ്യുന്നു. നാട്ടാന കുറഞ്ഞത് ഉത്സവ പറമ്പുകളിൽ വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പേരുകേട്ട ആനകളെ കിട്ടാനുള്ള മത്സരങ്ങളും ഏറെയായിരുന്നു. ആനകൾക്ക് വേണ്ടത്ര വിശ്രമം കിട്ടാത്ത സ്ഥിതിയുമുണ്ടായി. ആനകൾ ഇടയുന്നതും പാപ്പാന്മാർക്കും ജനങ്ങൾക്കും പരിക്കേൽക്കുന്നതും കൂടുകയായിരുന്നു. എണ്ണം കുറയുമ്പോൾ ജോലിഭാരവും പീഡനവും ഏറി. ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആന ഇടയുന്നത് സുഭിക്ഷമായി ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടാണ്. തൃശൂർ പൂരത്തിന് സമൃദ്ധമായി പഴവും വെള്ളവും പനംപട്ടയുമെല്ലാം നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഒരു പ്രശ്നവും ഉണ്ടാകാത്തത്. നാട്ടിൽ ആനകൾക്ക് വലിയ ആരോഗ്യ സുരക്ഷയാണ് സർക്കാരും പ്രധാന ദേവസ്വങ്ങളുമെല്ലാം നൽകുന്നത്. എന്നാൽ ചെറിയ ക്ഷേത്രങ്ങൾക്കും ദേവസ്വങ്ങൾക്കും ആനയുടെ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധ പുലർത്താൻ കഴിയുന്നില്ല. അതും ഒരു പ്രശ്നമായി തുടരുന്നുണ്ട്. അടുത്ത കാലത്തായി പരിക്കുകളുള്ളതും ആരോഗ്യം ക്ഷയിച്ചതും പ്രായാധിക്യമുള്ളതും വൈകല്യങ്ങളുമുള്ളതുമായ ആനകൾ വരെ എഴുന്നള്ളിപ്പുകൾക്ക് എത്തിത്തുടങ്ങുന്നുണ്ട്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും നിയമ നടപടികൾക്കും കാരണമാവുകയും ചെയ്തു. ഉത്സവങ്ങൾക്ക് ആനകൾ തികയാത്ത നിലയുമുണ്ടായി. പ്രതീകാത്മക ആനയെഴുന്നള്ളിപ്പ് വരെയുണ്ടായി. ഇതിന് മാറ്റം വരാൻ പുതിയ കൈമാറ്റച്ചട്ടം സഹായിക്കും. ഉത്സവ സംഘാടകർ ഏറെക്കാലമായി പലവിധ ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നുവെങ്കിലും ലക്ഷ്യം കണ്ടത് ഇപ്പോഴാണ്. ക്ഷേത്ര ഉത്സവങ്ങൾക്ക് നാട്ടാനകളില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കം പ്രതിസന്ധിയിലായിരുന്നു. അസം, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്ന് ആനകളെ വാങ്ങാൻ ദേവസ്വം ബോർഡിന് പദ്ധതിയുണ്ടായിരുന്നുവെന്നും കേന്ദ്ര ചട്ടങ്ങൾ എതിരായിരുന്നാൽ മുന്നോട്ട് പോവാനും കഴിഞ്ഞില്ല. 2003 വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ആനകളെ കൊണ്ടുവരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. 2022 മരിച്ച ആനകളെ ഉടമസ്ഥാവകാശമുള്ളവർക്ക് കൊണ്ടുപോകാമെന്നും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഉടമസ്ഥാവകാശം മാറ്റാമെന്നും ഭേദഗതി വന്നു. ആനകളുടെ ഉയരത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും ഈയിടെ തൃശൂരിലെ ഉത്സവപ്പറമ്പുകളെ അലങ്കോലമാക്കിയിരുന്നു. തലപ്പൊക്ക മത്സരം പാടില്ലെങ്കിലും ഉയരം ക്രമമനുസരിച്ച് ആനകളെ എവിടെ നിർത്തണമെന്നതായിരുന്നു തർക്കവിഷയം. പാപ്പാന്മാരെ ധിക്കരിച്ച് ആനകളുടെ ശരീരത്തിലും കൊമ്പിലും പിടിക്കുന്നവരും ഉത്സവ പറമ്പുകളിലുണ്ട്. ആനകൾ ഇടയുന്നതിന് ഒരു കാരണവും ഇതാണെന്ന് പറയുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആനകളുടെ കൈമാറ്റത്തിന് അനുമതി നൽകിയ വിജ്ഞാനത്തെ സ്വാഗതം ചെയ്യുന്നതായി വിഷയത്തിൽ കേരള സർക്കാർ തുടർ നടപടി സ്വീകരിക്കണമെന്നും NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ ചട്ട ഭേദഗതി നടപ്പാക്കാൻ എന്തു ചെയ്യുന്നുവെന്ന തിരഞ്ഞെടുപ്പ് വേദികളിൽ ഇനിയും ചർച്ചയാകുമെന്നും ഉറപ്പാണ്. തൃശൂരിൽ ഈ മാസവും അടുത്ത മാസവും നിരവധി ഉത്സവങ്ങളാണ് നടക്കുന്നത്. മിക്കവാറും ഉത്സവങ്ങളിലും പള്ളിപ്പെരുന്നാളുകളിലും സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആനകളും ഉത്സവങ്ങളുമെല്ലാം രാഷ്ട്രീയ വിഷയം കൂടിയാണെന്നും ചുരുക്കം.